Hello, welcome back to our channel Talktimes. ഇന്ന് വന്നിട്ടുള്ളതൊരു നല്ല വീഡിയോ ആയിട്ടാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പച്ചക്കറി നടാൻ വേണ്ടിയിട്ട് നമുക്ക് വിത്ത് പാകുന്നത് എങ്ങനെയാണെന്ന് കാണാം കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് ചകിരിച്ചോറും മണ്ണും ചാണകപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് നമ്മുടെ ഇപ്പോൾ പാകാൻ ഉദ്ദേശിക്കുന്നത് ഒരു കടലാസ് ഗ്ലാസ്സിലേക്കാണ് കേട്ടോ. അപ്പോൾ ആ ഗ്ലാസ്സിലേക്ക് പാകി കഴിഞ്ഞിട്ട് മുളച്ച് നമ്മളൊരു നാലില പരുവാകുമ്പോൾ മാത്രമാണ് നമ്മൾ പറമ്പിൽ തടമെടുത്തേക്ക് നടുന്നുള്ളൂ കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള മണ്ണെല്ലാം സെറ്റാക്കി ചേട്ടൻ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണും എല്ലാം കുറച്ച് കുറച്ച് മതി, മിക്സ് ചെയ്ത് നട്ടാൽ മതി. വളത്തിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ ശകലം വളം ഇട്ട് പോയി കേട്ടോ. ഇട്ടില്ലേലും ഒരു കുഴപ്പമില്ല അങ്ങനെ. അപ്പോൾ ഇവിടെ അച്ഛനും മക്കളും കൂടിയാണ് ഭയങ്കര പരിപാടിയാണ് കേട്ടോ. മണ്ണ് മിക്സ് ചെയ്ത് നമ്മുടെ പോട്ടി മിക്സ് റെഡിയാക്കുവാണേ. അതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി ഗ്ലാസ്സുകളിലേക്ക് മണ്ണ് ഒരു കാൽ ഭാഗം വെച്ചിട്ട് നിറച്ചിട്ടുള്ളൂ കേട്ടോ. കാൽ ഭാഗം വെച്ച് നിറച്ച് വിത്ത് നടാൻ പോകണം. ഇതൊക്കെയാണ് വിത്ത്. പയറിന്റെ ഉണ്ട്, പീച്ചില ഉണ്ട്, പടവലം ഉണ്ട് കേട്ടോ. അപ്പം ഈ വിത്തുകളൊക്കെ നമ്മൾ നാംധാരീന്റെ വിത്തുകളാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ വിത്തിന്റെ പാക്കറ്റ് വാങ്ങിക്കഴിയുമ്പോൾ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുഴുവനായിട്ട് അപ്പം തന്നെ ഉപയോഗിക്കണം കേട്ടോ. തുറന്ന് വെക്കുന്തോറും വിത്തുകളുടെ അങ്കുരണശേഷി കുറഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. അപ്പം നല്ല വിത്താണെന്ന് തോന്നുന്നു. ആദ്യം നമ്മളിങ്ങനെയായിരുന്നു കഴിഞ്ഞ കൊല്ലമൊക്കെ നട്ടത്. ഇതേ വിത്ത് തന്നെ മേടിച്ച് നട്ടപ്പോൾ നന്നായിട്ടുണ്ടായായിരുന്നു. അപ്പം ഇനിയിപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയത്തില്ല. അപ്പം നമുക്ക് നട്ട് വെക്കാം. ഇവിടെ സച്ചൂട്ടനും ലച്ചുവും ചേട്ടയൊക്കെ കൂടി കാര്യമായിട്ട് മണ്ണ് നിറയ്ക്കുന്ന പരിപാടിയിൽ തിരക്കിലാണ് കേട്ടോ. അതിന് ഇടയ്ക്ക് ഞങ്ങളൊരു കട്ടൻ ചായ കുടിച്ചു. ഇനി നമുക്ക് വിത്തൊക്കെ നട്ട് മുളച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തണലത്തേക്ക് വേണം വെക്കാൻ, നേരെ നേരെ വെയിലത്ത് വെക്കരുത്. ഷെയ്ഡിൽ വേണം നമ്മൾ വിത്തൊക്കെ പാകിയിട്ട് വെക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയാണ് വിത്തൊക്കെ പാകുന്നത്. നമുക്കിത് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ് കേട്ടോ. പിന്നെ കുറച്ച് ഇപ്രാവശ്യം താമസിച്ചു പോയി. ഇച്ചിരി നേരത്തെ നട്ടായിരുന്നെങ്കിൽ ഇപ്പോൾ പയറൊക്കെ പറിക്കാൻ പാകം ആയേനെ. പക്ഷേ പയറിന് ഇനി എപ്പോഴും നട്ടാലും കുഴപ്പമില്ല കേട്ടോ. വർഷത്തിൽ എപ്പോഴും നടാൻ പറ്റുന്ന ഒരു വിത്തിനമാണ് കേട്ടോ പയർ. അപ്പം ഒരു പച്ചക്കറിയാണ് പയർ, ചീര, മുളക് ഒക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നടാം കേട്ടോ. വെള്ളരി, കുമ്പളം, മത്തവായനൊക്കെ ഓരോ ടൈമില്ലേ. അപ്പോൾ അതുപോലെ ഇതിന് ടൈമില്ല കേട്ടോ. അപ്പോൾ സച്ചൂട്ടിന് എല്ലാം ഇങ്ങനത്തെയൊക്കെ ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. സച്ചൂട്ടിനല്ല ലച്ചുവിനതെ എല്ലാവരും കൂടെ കൂടുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഞങ്ങളൊരു കട്ടൻ ചായയൊക്കെ കുടിച്ച് വിത്തെല്ലാം പാകിക്കഴിഞ്ഞ് ഷെയ്ഡിന്റെ അവിടെ മേലെ പടീന്റെ അവിടെ ശകലം ഒരു സൂര്യപ്രകാശം വേണോ താനും, എന്നാൽ അത്ര വെയിൽ പാടില്ല. ആ ഒരു സ്ഥലത്തേക്ക് നമ്മൾ ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടോ. ഇനി നമ്മുടെ വിത്ത് മുളയ്ക്കട്ടെ നന്നായിട്ടല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം അതിന് ഇതിന്റെ ഗ്രോത്ത് ആയിട്ടുള്ള കാര്യം, ഗ്രോത്ത് മീൻസ് ഇത് വളർച്ചേന്റെ ഓരോ ഘട്ടങ്ങളായിട്ടുള്ള വീഡിയോസ് പുറകെ വരുന്നതായിരിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോ കാണാൻ ടാറ്റ, ബൈ ബൈ, ഓക്കെ.